എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേന്ദ്ര സർക്കാരിൽ ജോലി നേടാൻ പറ്റിയ ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു ജോലിക്ക് എക്സാമോ അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെയും ബേസിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. രണ്ട് ഘട്ടമായിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ എക്സാം കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് എക്സാം നടക്കുന്നത്. അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. UPSC ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. www.upsc.gov.in ഈ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 200 രൂപയാണ്. സ്ത്രീകൾക്കും SC ST വിഭാഗത്തിനും ഭിന്നശേഷിക്കാർക്കും ഫീസിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും അംഗപരിമിതർക്ക് 10 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ഏപ്രിൽ 30 വരെ അപ്ലൈ ചെയ്യാം. എക്സാം ജൂൺ 21 മുതലാണ് കണ്ടക്ട് ചെയ്യുന്നത്. IES ISS vacancies ആണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ എക്കണോമിക് സർവീസിൽ 18 വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. ബന്ധപ്പെട്ട വിഷയത്തിലുള്ള PG ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവീസിൽ 30 വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സോ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർ ഈ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.